പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് പുതുശ്ശേരിമഠം റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് ആറാം വാർഡിൽ ഏറെക്കാലമായി തകർന്നു കിടന്ന പുതുശ്ശേരിമഠം റോഡാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ 42 ലക്ഷം രൂപ ചെലവിൽ പുനർനിർമ്മിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയത്. 276 മീറ്റർ നീളത്തിലും 4.5 മീറ്റർ വീതിയിലും ടൈൽ പാകി സഞ്ചാരയോഗ്യമാക്കിയ റോഡ് എച്ച് സലാം എംഎൽഎ നാടിന് തുറന്നു നൽകി. പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സുലഭ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി രമേശ്, പുതുശ്ശേരിമഠം trust president colonel C Vijayakumar, trust secretary Trivikraman C Menon എന്നിവർ സംസാരിച്ചു.
അപ്പോൾ 15 ലക്ഷം വെച്ചിട്ട് ഈ ആറാം വാർഡിലാണ് ഏറ്റവും റോഡുള്ള സ്ഥലമാണ്. ഈ ആറാം വാർഡിൽ ഏത് റോഡ് എങ്ങനെ പണിയാം? ഇതിന് തന്നെ 42 ലക്ഷം രൂപയായി ഈ റോഡിന് മാത്രം. അപ്പൊ 5 കൊല്ലമായി ഒരു വാർഡിൽ കിട്ടുന്ന പൈസ കൊണ്ട് ഒരു റോഡ് പോലും മര്യാദയ്ക്ക് ഭംഗിയായി അത് നിർമ്മിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ വായിച്ച് കുറെ കണക്ക് പറഞ്ഞിട്ടില്ല. പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ പറഞ്ഞിട്ടില്ല. ഏറ്റവും വലിയ റോഡതാ. ആ 5 കോടിയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിയ ഒരു ഈ വാർഡിൽ മാത്രം 10 കോടിക്ക് വരെ വരും, അല്ലേ? അല്ലേ? 10 കോടി രൂപയ്ക്ക് വരെ ഒരു വാർഡിൽ മാത്രം വരും. നമ്മുടെ മൊത്തം നിയോജക മണ്ഡലത്തിലെ റോഡിന് വേണ്ടി മാത്രം ചെലവഴിച്ച പൈസ 263 കോടിയാണ്. വലിയ റോഡുമുണ്ട്, ചെറിയ റോഡുമുണ്ട്. വലിയ റോഡ്, ഏറ്റവും വലിയ റോഡ് കൊട്ടാരവളവ് ബൈപ്പാസാണ്. കരുമാടി കുട്ടൻ്റെ അവിടേക്ക് എത്തുന്ന ബൈപ്പാസാണ്. അതിപ്പോൾ നാലുകര പാലം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അവിടെ മുതൽ കരുമാടി വരെ എത്തുന്ന ഒരു റോഡാണ്. ഇടയ്ക്ക് ഇനിയിപ്പോൾ ഒരു പാലം കൂടി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി പൂർത്തിയായാൽ അത് കണക്റ്റഡാണ്. അപ്പോൾ നമുക്ക് കൽപ്പവാടി അവിടെ നിന്ന് ആ റോഡിൽ കയറിയാൽ കരുമാടി വന്ന് കയറാം. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് പ്ലാൻ ചെയ്തതാണ് പാലൂർ റോഡും.